നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കന്യാകുമാരി വിവേകാനന്ദ പാറയിലെ ധ്യാനത്തിന് പിന്നാലെ അനുഭവ കുറിപ്പ് പങ്കുവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വാമി വിവേകാനന്ദന്റെ മൂല്യങ്ങളും ആദർശങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പുണ്യസ്ഥലത്ത് വർഷങ്ങൾക്ക് ശേഷം ധ്യാനത്തിലിരിക്കാൻ അവസരം ലഭിച്ചതിൽ താൻ വളരെയധികം ഭാഗ്യവാനാണ് എന്ന് പ്രധാനമന്ത്രി കുറിച്ചു. ഈ ശിലാസ്മാരകത്തിലെ ധ്യാനം തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ് എന്നും ഭാരതമാതാവിന്റെ കാൽക്കലാലിരുന്ന് ജീവിതത്തിലെ ഓരോ മുഹൂർത്തങ്ങളും ശരീരത്തിലെ ഓരോ അണുവും ഭാരതത്തിന്റെ സേവനത്തിനായി സമർപ്പിക്കുകയാണ് എന്ന് ആവർത്തിച്ചുറപ്പിച്ചതായി പ്രധാനമന്ത്രി കുറിച്ചു. വർഷങ്ങൾക്ക് മുൻപ് ഭാരതമെങ്ങും സഞ്ചരിക്കവെയാണ് സ്വാമി വിവേകാനന്ദൻ ഇവിടെ എത്തി ധ്യാനമിരുന്നതെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ഭാരതത്തിന് ഒരു പുതിയ ദിശാബോധം നൽകാൻ അദ്ദേഹത്തിന് മുൻപിൽ മാർഗം തെളിഞ്ഞത് ഇവിടെ നിന്നാണെന്നും പ്രധാനമന്ത്രി അനുഭവക്കുറിപ്പിന്റെ തുടക്കത്തിൽ കുറിച്ചു. ആത്മീയ നവോത്ഥാന നായകനായ സ്വാമി വിവേകാനന്ദൻ തന്റെ ആദർശത്തിന്റെയും ആത്മീയതയുടെയും ഊർജത്തിന്റെയും ഉറവിടമാണ്. വിവേകാനന്ദ പാറയിലെ സന്ദർശനം തനിക്ക് ദൈവിക ഊർജം നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിച്ചതിന് പിന്നാലെ വ്യാഴാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിനായി കന്യാകുമാരിയിലെത്തിയത്. നാൽപ്പത്തി അഞ്ചു മണിക്കൂർ നീണ്ടുനിന്ന ധ്യാനത്തിന് ശേഷം ഉച്ചയ്ക്കാണ് അദ്ദേഹം മടങ്ങിയത്.